നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വാരഫലമാകുന്നു. ഈ ആഴ്ച വാരഫലത്തിൽ നാം ചിന്തിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ മാസം ഏഴാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഒരു വാര കാലത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. അതായത് ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. രാശിയിൽ വിശേഷിച്ച് ഗ്രഹങ്ങളൊന്നും തന്നെയില്ല. അഞ്ചാം ഭാവത്തിൽ രാഹു, ആറിൽ ശനി, ഏഴാം ഭാവത്തിൽ ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ രവി വ്യാഴം, പത്താം ഭാവത്തിൽ ബുധൻ, പതിനൊന്നിൽ ചന്ദ്രൻ, ചൊവ്വ, കേതു. ഇവിടെ ഒരു രാശിയുടെ ബലം ചിന്തിക്കുമ്പോൾ ആ രാശിയുടെ അധിപൻ്റെ ദൃഷ്ടി ആ ഭാവത്തിലേക്കുണ്ടാവുക, അല്ലെങ്കിൽ യോഗമുണ്ടാവുക തുടങ്ങിയ ചിന്തകളാണ് നാം ആദ്യം ചെയ്യേണ്ടത്. ഇവിടെ തുലാം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിക്കാർക്ക് രാശിധിപനായ ശുക്രൻ തദ്ഭാവത്തിലേക്ക് നോക്കുന്നു, രാശിയിലേക്ക് നോക്കുന്നു. അതൊരു രാജയോഗമാകുന്നു. ഒരു രാശിയുടെ അധിപൻ സുസ്ഥനായി നല്ല സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ഭാവത്തിലേക്ക് നോക്കുന്നത് ആ രാശിക്ക് നല്ല ബലമുണ്ടാക്കുന്നു എന്നൊരു സ്വഭാവ വൈശിഷ്ട്യം ഇവിടെയുണ്ട്. അതിനാൽ ആ ഒരു വിഷയത്തിലായാലും ഒക്കെ തന്നെ വളരെ നല്ലതാണ്. നല്ല യാത്രക്ക് സാധ്യതയുണ്ട്. തുലാം രാശി ചരരാശിയാണ്. They are travellers. അടനഹ അടതീതി അടനഹ, ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തിലേക്ക് സഞ്ചരിക്കുന്നവരാകുന്നു തുലാം രാശിക്കാർ. നാല് ചരരാശികളാണുള്ളത്. മേടൻ രാശി, കർക്കിടക രാശി, തുലാം രാശി, മകരൻ രാശി. ഇത് നാലും ചരരാശികളാകുന്നു. അതിനാൽ പലപ്പോഴും വീട് വിട്ട് ദൂരത്ത് പോയി വ്യാപാരമായാലും മറ്റ് ജോലിയായാലും അന്യദേശത്ത് പോയി സഞ്ചരിക്കുക, ജോലി ചെയ്യുക മുതലായ വിശേഷണങ്ങൾ എല്ലാം തന്നെ ഈ നാല് രാശിക്കാർക്കും വളരെ അനുയോജ്യമാണ്. അതിനാൽ വ്യാപാരവുമായി ബന്ധപ്പെടുന്ന രാശിയാണ് തുലാം രാശി. പന്ത്രണ്ട് രാശികളിലും ത്രാസ് ഒരു എംബ്ലമായി നിൽക്കുന്ന രാശി തുലാം രാശിയാണ്. അതിനാൽ അവർ യാത്ര ചെയ്യുന്നു, യാത്രയിലൂടെ സൗഭാഗ്യങ്ങൾ നേടുന്നു. ഇവിടെ യാത്രാപതിയായ ഗ്രഹവും നല്ല സ്ഥാനത്താണ്. ചൊവ്വയും ചന്ദ്രനും രാഹുവും കൂടെ യോഗമുണ്ട്. ശാരീരികമായി മൂത്രാശയ സംബന്ധമായ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. സ്ത്രീകൾ ഗൈനിക്ക് ഭാഗങ്ങളെ ശ്രദ്ധിക്കുക. പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. തുലാം രാശി സ്വതവേ ശാരീരികമായി അംഗത്തിന് ഹീനത്വം വരുന്ന രാശിയാണ്. അതിനാൽ മേൽപ്പറഞ്ഞ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ ഒൻപതാം ഭാവത്തിൽ വ്യാഴവും സൂര്യനും നിൽക്കുന്നത് വളരെ നല്ലതാണ്. പലപ്പോഴും മനസ്സിന് ഇഷ്ടപ്പെട്ട് മാത്രം തീർത്ഥാടന വിഷയത്തിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുക. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗമൊക്കെ ഉണ്ട്.
ഇവിടെ ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് അത്ര നല്ലതല്ല. പൈതൃകമായ ആരോഗ്യ വിഷയത്തിൽ പിതാവുമായി സംബന്ധിച്ച, പിതാവ് പിതാവിൻ്റെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിഷയത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ. പക്ഷേ ഇവിടെ വ്യാഴമുണ്ട്. ഈ തുലാം രാശി പലപ്പോഴും കലയുമായി ബന്ധപ്പെടുന്ന രാശിയാണ്. മിഥുന തുലാ കുംഭം ഏറി സൈനാണ്, കലയുമായി ബന്ധപ്പെടുന്ന വിഷയമാണ്. അതിനാൽ പലപ്പോഴും സിനിമ അല്ലെങ്കിൽ അഭിനയം ഇതുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, സ്തൗര്യത്രികം, ഡാൻസ് ആകാം, നൃത്തരൂപങ്ങളാകാം, അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് വർക്കാകാം. ഇവർക്കൊക്കെ തന്നെ ഈ വാരം വളരെ അനുകൂലമാണ്. പുതിയ കോൺട്രാക്റ്റുകൾ, വർക്കുകൾ ഇതൊക്കെ ലഭിക്കുക, അതിലൂടെ പ്രശസ്തനാവുക, ഇതൊക്കെ സംഭവിക്കും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ അപ്രകാരമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ധർമ്മേ സുത അർത്ഥ സുഖഭാഗ്, ശാസ്ത്രജ്ഞാനവും ധാർമ്മികമായ സുഖങ്ങളും ഒക്കെ വരും. ധർമ്മദൈവ പ്രീതി ചെയ്യുന്നത് ഇവിടെ വളരെ ഗുണമാണ്. ഇവിടെ സന്താനസ്ഥാനത്തേക്ക് ചന്ദ്രൻ്റെ ദൃഷ്ടിയുണ്ട്, ലാഭസ്ഥാനാണ്. അതിനാൽ സന്താന വിഷയങ്ങൾക്ക് അനുകൂലമായൊരു സമയമാണ്. യുവതികൾക്ക് ഗർഭം ധരിക്കാനും അല്ലെങ്കിൽ പുതിയ ഡോക്ടറെ കണ്ട് I V F തുടങ്ങിയ സർജറികൾക്ക് അനുകൂലമായ വാരമാകുന്നു. അതിനുത്സാഹിക്കുക. വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഈ വാരത്തില്ല. ശാരീരികമായ സ്റ്റൊമക്കൽ ഡിസോർഡേഴ്സ്, വയറ് സംബന്ധമായ ഉദരരോഗങ്ങളെ ശ്രദ്ധിക്കുക. ഇയർ ബാലൻസിനെയും ശ്രദ്ധിക്കേണ്ട സമയമാണ്. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.